Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങളിപ്പോൾ ഒരു വ്യക്തിനെ മനസ്സിലുദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറയുന്നത്, നിങ്ങളിത് കാണുന്ന സമയത്ത് ആ വ്യക്തിക്ക്, നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള TRUE FEELINGS എന്താണ്, യഥാർത്ഥമായിട്ടുള്ള വികാരങ്ങൾ എന്താണ് എന്നുള്ള കാര്യം നിങ്ങൾക്കിതിലറിയാൻ സാധിക്കും. ഇത് ജനറൽ റീഡിംഗ് ആണ് കേട്ടോ, ടൈംലെസ് ആണ്. നിങ്ങളെപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളുടെ റീഡിംഗ് അല്ല. ഓക്കെ, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുചേർന്ന് പോകുന്നുണ്ടാകാം. നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കൂ എന്നുകൂടി മനസ്സിലാക്കുക. ഒന്നിനെയും അന്ധമായി വിശ്വസിച്ച് നെഗറ്റീവ് എനർജി എടുക്കാതിരിക്കുക. പോസിറ്റീവ് ആണെങ്കിലും വെറുതെ പ്രതീക്ഷകൾ കൊടുക്കാതിരിക്കുക. നിങ്ങളൊരു റീഡിംഗ് എടുക്കുമ്പോൾ നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള ഒരു എനർജി അറിയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് tarot എന്ന് പറഞ്ഞൊരു വീഡിയോ കാണാനിടയായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി തുടങ്ങും. ഓക്കെ, അപ്പോൾ അതുവഴി നിങ്ങൾക്ക് അതിനാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുവന്നത്. അത് ഇതിനേക്കാൾ മുമ്പ് എപ്പോഴോ നിങ്ങൾക്ക് കാണാമായിരുന്നു, അല്ല, പക്ഷെ നിങ്ങളൊരു പർട്ടിക്കുലർ ടൈം ആകുമ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോയിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പോൾ അതിനൊരു കാരണമുണ്ട് എന്ന് വിശ്വസിക്കുക. നമ്മളീ പറയുന്ന പോലെ തന്നെ എല്ലാവരും ഈ tarot റീഡിങ് കാണുന്നവരൊന്നുമല്ല. ഈ tarot റീഡിങ് എന്താണെന്ന് നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചാൽ കുറേ പേര് ബ്ലിങ്കസിയ എന്ന് പറഞ്ഞിരിക്കുള്ളൂ. കാരണം അവർക്കറിയില്ല. കാരണം നമ്മൾ ചിലപ്പോൾ ദൈവികമായ ഒരു പാതയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാകും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മളിതിലോട്ട് എത്തിയത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത് നമുക്കൊരു ബ്ലെസ്സിങ് ആണ് തീർച്ചയായിട്ടും യൂണിവേഴ്സിൻ്റെ. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. ഞാനിപ്പോൾ ഈ ആണെങ്കിലും ഞാൻ നെഗറ്റീവും പറയും പോസിറ്റീവും പറയും. കാരണം റിവേഴ്സ് കാർഡൊക്കെ എടുക്കണം. നമ്മൾ പോസിറ്റീവ് മാത്രം കേട്ടിരുന്ന് ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പ്രതീക്ഷകൾ കൊടുക്കാനല്ല, നമുക്കൊരു സൊല്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്യുകയാണ് വീണ്ടും. ഞാൻ നിങ്ങളെ പോലെ തന്നെ ഒന്നര കൊല്ലം ഇത്തരം വീഡിയോസ് പോസിറ്റീവ് മാത്രം കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഞാനിപ്പോൾ ഞാൻ ഗൈഡൻസ് നിങ്ങൾക്ക് തരുവാണെങ്കിൽ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സംഭവിച്ചത് നിങ്ങൾക്കൊരിക്കലും സംഭവിക്കരുത്. നിങ്ങളതിൽ അഡിക്റ്റഡ് ആയിട്ട് ഇരിക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത്. നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ tarot കണ്ടു തുടങ്ങിയതെന്ന് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടണം. അതിൽ നിന്ന് മാറി നിങ്ങളുടെ ലൈഫിൻ്റെ പുതിയൊരു പാത്തിലോട്ട് കടക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള റീഡിങ് ചെയ്യുന്നത്. ഓക്കെ.
പിന്നെ നമ്മളിതിൽ പറയുന്നത് നമ്മളൊരു അഡ്വർടൈസ്മെൻറ്റ് പർപ്പസാണ് ഞാനിപ്പോൾ ഇതിൽ വെച്ചിരിക്കുന്ന ഒരു പാവ, അല്ലെങ്കിൽ ഞാൻ മനസ്സിലുദ്ദേശിക്കുന്നൊരു വ്യക്തി, അവരൊരു എനർജി ആയിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന ആളെ കണ്ടിട്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ആ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആവുന്നതായിട്ട് തോന്നാം. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ആ നമ്പറിൽ പേഴ്സണൽ റീഡിങ്ങിന് വേണമെങ്കിൽ വരാം. നിങ്ങൾ റീഡിങ്ങിന് പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ റീഡിങ് കിട്ടുന്നതാണ്. പക്ഷെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഞാൻ റീഡിങ്സ് വളരെ കുറവാണ് ചെയ്യാറ്. കാരണം ഒരുപാട് റീഡിങ്സും കാര്യങ്ങളൊക്കെ വരുമ്പോൾ എനർജി ലോസ്, നമ്മുടെയും സൗണ്ടിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വരിക റീഡിങ്ങിന്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോയാലോ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ചിലപ്പോൾ ഇത് വിവാഹേതര ബന്ധങ്ങളും ആവാം. ഇത് ഏതൊരാൾക്കും ഈ വീഡിയോ കാണാം. നിങ്ങളുടെ എന്താ പറയുക, പ്രണയം, നമ്മൾ relationship ഇലാണല്ലോ ഇത് ചെയ്യുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ടിന് വേണ്ടിയിട്ടും ഇത് കാണാൻ സാധിക്കും. ഓക്കെ, ഒരു ഫ്രണ്ട്ഷിപ്പും അങ്ങനെ നിൽക്കില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. നമ്മളൊരു ഫ്രണ്ട് നമ്മളെ മിസ്സാകുമ്പോൾ നമുക്ക് ആ ഫ്രണ്ടിനോട് ഒരുപാട് ഇത് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നുറപ്പിച്ചോ, അത് ഫ്രണ്ട്ഷിപ്പല്ല, അത് പ്രണയമാണ്, സ്നേഹമാണ്. നമ്മൾ തിരിച്ചറിയുന്നൊരു വ്യക്തിയോടുള്ള ആത്മാർത്ഥമായ സ്നേഹമാണ്. അതാണ് നമ്മൾ വിഷമിക്കുന്നത്. ഇതെല്ലാം യൂണിവേഴ്സിൻ്റെ ഒരു ഇതാണ്. ഒരു പർട്ടിക്കുലർ ടൈം ആകുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കണം, നിങ്ങളിങ്ങനെ ഒരാളെ കണ്ടുമുട്ടണം, അങ്ങനെയൊക്കെ സംഭവിച്ച് നിങ്ങളിലേക്ക് സന്തോഷവും സങ്കടവും എല്ലാം വന്നുണ്ടാകും. അപ്പോൾ അതെല്ലാം അത്തരത്തിലെടുക്കുക. ഇതെല്ലാം നമ്മളിലേക്ക് വരാനുള്ളതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഒരു പരിപാടി നടക്കുന്നത്. നമ്മൾ വിചാരിക്കും നമ്മൾ വിചാരിക്കുന്ന പോലെ പോകുന്നതെന്ന് അല്ല. യൂണിവേഴ്സ് ഒരു പരിപാടി വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ നമ്മൾ നടന്ന് നീങ്ങുക മാത്രമാണ് ചെയ്യുന്നത്. ഒന്നിനെ പറ്റി അധികമായിട്ട് മോഹിക്കാതിരിക്കുക. മോഹിക്കുമ്പോൾ നമുക്ക് വിഷമം വരും, നമുക്കത് കിട്ടാതെ വരുമ്പോൾ. അപ്പം അങ്ങനെ ഒന്നും ആവാതിരിക്കുക. മിഷാനി കുറേ നാളങ്ങനെ ഇരുന്നുകൊണ്ടാണ് മിഷാനി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് പോകാം കേട്ടോ. ഇതിലിപ്പോൾ നിങ്ങളീ പറഞ്ഞ വ്യക്തി, ഞാൻ പറഞ്ഞു നോ കോണ്ടാക്റ്റ്, ഇതെല്ലാം ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, ജാതി, മതം, ഉയർന്ന നിലവാരങ്ങൾ, താഴ്ന്ന നിലവാരങ്ങൾ, അങ്ങനെ ഒരുപാട് ഏജ് ഡിഫറൻസ്, ഇതൊക്കെ ഒരുപാട് വരാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പ്രശ്നം കൊണ്ടായിരിക്കാം, നിങ്ങളിൽ ആരോ ഒരാൾ കൂടുതൽ അവരാവാനാണ് സാധ്യത. ഒരു തടവ്, ഒരു കെണിയിലൊക്കെ സ്വന്തമായിട്ട് എന്താ പറയുക, എയ്റ്റ് ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. എട്ട് വാളുകളിലേക്ക് നമ്മൾ തല വെച്ച് കൊടുത്ത പോലെ തന്നെ സ്വയം ഇരയായ പോലത്തെ ഒരു എനർജിയാണ്. അവർക്കറിയാം ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളെ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടാകാം. എങ്കിലും അവർക്കതിന് സാധിക്കുന്നില്ല. ഒരുപക്ഷെ അവരുടെ സ്നേഹം ആത്മാർത്ഥമായിരിക്കാം. അവരാ സാഹചര്യത്തിൽ തന്നെ കുഴങ്ങിക്കിടക്കുകയാണ് എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ആ വ്യക്തിനെ പറ്റി തന്നെ ചിന്തിക്കുക, അവരുടെ ഓർമ്മകളിൽ ജീവിക്കുക, അവരുടെ ഫോട്ടോസ് നോക്കുക, അവരുടെ ചാറ്റ് വായിക്കുക, എന്നിട്ട് സ്വയം ഇരുന്ന് കരയുക. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കാം ഇത് ബ്രേക്കപ്പായി പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം നിങ്ങൾ സ്വയം ഇരയാവുകയായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചാടിച്ചെന്ന് കൊടുത്തൊരു ബന്ധം അതായിരിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ബ്രേക്കപ്പാണ്, ഫൈവ് ഓഫ് പെൻറ്റക്കിളാണ് വന്നിരിക്കുന്നത്, ബ്രേക്കപ്പാണ്. ആ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമുണ്ട്, നിങ്ങളില്ലാതെ പറ്റില്ല, അതാണ് അവരുടെ അവസ്ഥ. ഒരു പക്ഷെ നിങ്ങളുടെ ഒരു ചീത്ത സമയമായിരിക്കാം, ജോലി ഇല്ലാതിരിക്കുന്നൊരവസ്ഥയായിരിക്കാം, ദാരിദ്ര്യം നിറഞ്ഞൊരു സമയമായിരിക്കാം, ചിലപ്പോൾ ഡിവോഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലത് കാണുന്നുണ്ടാകാം. നിങ്ങൾ ഫിനാൻഷ്യലി, ഇമോഷണലി നിങ്ങൾക്ക് ഈ ബന്ധത്തിലുള്ള, ഈ relationship ഇലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. ചിലപ്പോൾ ആ വ്യക്തിനെ കണ്ടുമുട്ടാനുള്ളത് അല്ലെങ്കിൽ അവരിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഇല്ലാതെ ആയിട്ടുണ്ടാകാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ഫോൺ ഉണ്ടാകില്ല, അവരുടെ വീട്ടിലറിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ വിവാഹേതര ബന്ധങ്ങളാണെങ്കിൽ ഭാര്യയോ ഭർത്താവോ പിടിക്കപ്പെട്ടിട്ടുണ്ടാകാം. തീർച്ചയായും ഈ സമയത്ത് എന്തുകൊണ്ടാണ് നിങ്ങളുടെ relationship ഇൽ ഇത്തരം വിള്ളലുകൾ കാരണങ്ങളൊക്കെ വന്നത്, എന്താണ് കാരണം എന്നൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ വ്യക്തമാവുന്നുണ്ട്. അതിൻ്റെ കാരണം എന്താണ്, ഒരു വ്യക്തത വരുന്നുണ്ട്, എന്താണ് നിങ്ങൾക്കിടയിലെ പ്രശ്നമെന്ന് നിങ്ങൾക്കിടയിലുള്ള ആ കാര്യത്തിന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ടാരറ്റ് വീഡിയോസ് എല്ലാം കണ്ടിട്ട് എന്തുകൊണ്ടാണ് ഞാൻ ഈ വ്യക്തിനെ കണ്ടുമുട്ടിയത് എന്നൊരു പർപ്പസ് ഒരുപക്ഷെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. തീർച്ചയായും നമ്മൾ പറഞ്ഞല്ലോ, lovers കാർഡൊക്കെ വരുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് വീണ്ടും പണ്ടത്തേനേക്കാളും വളരെ മനോഹരമായിട്ട് ഒന്ന് ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരു പങ്കാളിത്തത്തിലേക്ക് വരാൻ, ഒരു യൂണിയനിലേക്ക് വരാൻ, നിങ്ങൾ ഒരുമിച്ചുള്ള വളരെ മനോഹരമായ ലൈഫ് വേണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ടാകാം. പിന്നെ ഞാൻ പറഞ്ഞു, ഇതിൽ ഏജ് ഡിഫറൻസ് നൂറ് ശതമാനം ഉണ്ടാവാം. ചിലപ്പോൾ സ്ത്രീക്കായിരിക്കാം പ്രായക്കൂടുതൽ. ഇപ്പോൾ നമുക്ക് റീഡിങ്ങിൽ വരുന്നവരാണെങ്കിലും നമുക്ക് റീഡിങ്ങിന് വരുന്നവരുടെ ഡീറ്റെയിൽസും നമ്മൾ പറയാറില്ല. പക്ഷേ സാഹചര്യങ്ങൾ ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്. കാരണം മോസ്റ്റ്ലി ഇപ്പോൾ നമ്മൾ ആര് വിളിച്ചാലും അവർ തമ്മിൽ ഒരു ഏജ് ഡിഫറൻസ് ഉണ്ടാവാറുണ്ട്. ഏജ് ഏജ് ഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ ഏജ് ഡിഫറൻസ് എന്ന് പറയുകയാണെങ്കിൽ മേ ബി ഈ സ്ത്രീക്ക് പുരുഷനേക്കാൾ പ്രായം കൂടുതൽ, കുറവ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇത് വരാം കേട്ടോ. അങ്ങനത്തെ സാഹചര്യങ്ങളുണ്ടാകാം. ഒരു നിഷ്കളങ്കത നിറഞ്ഞ ഒരു ബന്ധമായിരിക്കാം, പതിയെ പരിചയപ്പെട്ടതായിരിക്കാം. അവർ നിങ്ങൾക്ക് സന്തോഷകരമായ ഒരുപാട് ഓർമ്മകൾ തന്നിട്ടുണ്ടാകാം. നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലിരിക്കുന്ന സമയത്തായിരിക്കാം ഈ വ്യക്തിനെ പരിചയപ്പെട്ടത്. ആ വ്യക്തി വഴി നിങ്ങൾക്ക് ഒരുപാട് ഹീലിങ്സ് കിട്ടിയിട്ടുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. തീർച്ചയായും നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ഈ ബന്ധം വീണ്ടും പരമാവധി എന്താ പറയുക, പണ്ടത്തേനേക്കാൾ മനോഹരമായിട്ട് ഒന്ന് ചേരണമെന്ന് തന്നെയാണ്.
ഒരുപാട് വിജയങ്ങൾ. ഇപ്പം നിങ്ങൾ ഏതൊരു കണ്ടീഷനിലാണെങ്കിലും, ബ്രേക്കപ്പ് ആണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും എന്തൊരു സിറ്റുവേഷൻ ആണെങ്കിലും ഫാമിലി ഇഷ്യൂസ് എന്തൊക്കെ ഉണ്ടെങ്കിലും ഇതിനെല്ലാത്തിനും ഓവർകം ചെയ്ത് അവർ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരിലേക്ക് എത്തിച്ചേരാൻ അതുവഴി നയൻ ഓഫ് കപ്പ്, സംതൃപ്തി, ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി, എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആഡംബരപൂർണമായ ഒരു ജീവിതം മുന്നോട്ട് നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ ഈ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഫോർ ഓഫ് വാൻസ്, ഇപ്പം നിങ്ങളുടെ ആ പ്രണയം ഒരു പൂർണ്ണതയിലേക്ക്, ഒരു മാരേജിലേക്കൊക്കെ എത്താൻ സാധിക്കുന്നുണ്ട്. ഒരു സമൂഹം, വീട്, ആഘോഷം, അങ്ങനെ ഒരുപാട് നിങ്ങളെന്താണോ ആഗ്രഹിച്ചത് അതിലോട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം എത്താൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നാളുകളായിട്ട് നമ്മൾ കാർഡ് എടുക്കുമ്പോൾ റിവേഴ്സ് കാർഡ്, വിശാനി എന്ന് പറയുമ്പോൾ റിവേഴ്സ് കാർഡ് ആയിരിക്കുമല്ലോ, നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറഞ്ഞല്ലോ. പക്ഷേ ഇതിലാകെപ്പാടെ ഒരൊറ്റ റിവേഴ്സ് കാർഡേ വന്നിട്ടുള്ളൂ, ബാക്കിയെല്ലാം പോസിറ്റീവാണ്. എനിക്ക് തന്നെ അത്ഭുതം തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ടെൻ ഓഫ് കപ്പ്, ആന്തരിക സന്തോഷമാണ് വരുന്നത്. നിങ്ങൾ മനസ്സുകൊണ്ട് എന്താണോ ആഗ്രഹിച്ചത് അത് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരുന്നു എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആണെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. ഒരു പൂർത്തീകരണമാണ്, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകുന്നു എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കുറച്ച് പേരൊക്കെ എന്താ പറയുക, ഫൈവ് ഓഫ് കപ്പ് പോലെ എന്താ പറയുക, നഷ്ടം, ദുഃഖം, സ്വയം സഹതപിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം അവർക്കറിയാം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അവരുടെ കുഴപ്പം കൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു pastlife കണക്ഷൻ ഉണ്ടെന്ന് ഞാൻ നൂറ് ശതമാനം പറയാം. കേൾക്കുന്നവരെല്ലാവരും pastlife എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. തീർച്ചയായിട്ടും നിങ്ങളോട് തീവ്രമായിട്ടുള്ള സ്നേഹം, ആഴത്തിലുള്ള വികാരങ്ങൾ, പുതിയ ഫീലിങ്സ്, ഇതെല്ലാം നിങ്ങളിലേക്ക് ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ഒരു ആത്മീയമായിട്ടുള്ളൊരു കണക്ഷനായിരിക്കാം അത്, ഒരു അവബോധം, സമൃദ്ധി, സർഗാത്മകമായ ഒരുപാട് കഴിവുകളുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളോ അവരോ. നിങ്ങളിലേക്ക് ഒരുപാട് സംതൃപ്തിയും തീവ്രമായിട്ടുള്ളൊരു ബന്ധം തന്നെയാണ്. ഒരിക്കലും ഈ വ്യക്തിക്ക് നിങ്ങളെ മറക്കാൻ പറ്റില്ല, അവർക്ക് സാധിക്കില്ല. ചിലപ്പോൾ അവർ കാണിക്കുന്നുണ്ടാവില്ല, പക്ഷെ അവരെ കൊണ്ട് സാധിക്കില്ല, നിങ്ങളെ വെറുക്കാൻ ഒരിക്കലും സാധിക്കില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. പിന്നെ ഈ ഒരു ബന്ധത്തിൽ ഒരു സ്ട്രെങ്ത്താണ് വന്നിട്ടുള്ളത്. സ്ട്രെങ്ത്ത് സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നിങ്ങളെന്താണോ, നിങ്ങളുടെ ബന്ധം എത്രമാത്രം കൊഴിഞ്ഞതാണോ അതിലേക്കൊരു പൂർണ്ണതയൊക്കെ വന്ന ഒരു സ്ട്രെങ്ത്ത്, ഒരു ധൈര്യം, ഇതിലേക്ക് മുന്നോട്ടൊരു കാൽവെപ്പ് എടുത്ത് വയ്ക്കാൻ ഒരു അനുകമ്പ, ഇതെല്ലാം വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഏതൊക്കെ ഒരു കണ്ടീഷനിലാണെങ്കിലും നോ കോണ്ടാക്റ്റ് ആണെങ്കിലും ബ്രേക്കപ്പ് ഒക്കെ ആണെങ്കിലും ഞാൻ മാറും. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങളിലേക്ക് ഒരു എനർജി വരുന്നു. ഈ വീഡിയോ കാണാൻ എന്തുകൊണ്ടാണ് നിങ്ങൾ കാരണം? നിങ്ങളിപ്പോൾ ആ വീഡിയോ കാണേണ്ട സമയം, അല്ലെങ്കിൽ എത്രയോ വീഡിയോസ് ഉണ്ട്, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ തന്നെ ഇപ്പോൾ കാണുന്നുണ്ടോ, അതിനൊരു നിമിത്തമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.
പിന്നെ ഞാൻ പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം പറഞ്ഞു. ഇതിലേതൊരു വ്യക്തിക്ക് അതിര് കടന്നിട്ടുള്ള റിവേഴ്സ് കാർഡാണ് എങ്കിലും അതിര് കടന്ന ഇമോഷൻസാണ്. ഒരാൾ ചിലപ്പോൾ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടാകാം, ഒട്ടും ബാലൻസ് ഇല്ലാതെ അവരെ തന്നെ സമർപ്പിച്ചിട്ട് അവർ സ്നേഹിക്കുന്നുണ്ടാകാം, അധികമായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാകാം. പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തി ചിലപ്പോൾ നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ആയിരുന്നിരിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ടോട്ടൽ. നിങ്ങളത് കാണുമ്പോൾ അവർക്ക് നിങ്ങളോടുള്ള TRUE FEELINGS ഇതാണ്. നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നല്ല രീതിയിൽ നോക്കുക, കറക്റ്റാണെന്ന് നോക്കുക. ഞാനീ പറഞ്ഞ ഇത് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ നോക്കുക. പോകുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഒരു റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായി സാധിക്കുകയുള്ളൂ. സാഹചര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ടാകാം. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ടോപ്പിക്കിലെടുത്തപ്പോൾ നമുക്ക് കിട്ടിയത്. പിന്നെ ഞാൻ പറയാൻ വരുന്നത്, ഇത് ജനറൽ റീഡിംഗ് ആണെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ടൈംലെസ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, പല ടോപ്പിക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ പോയി കാണാം. പിന്നെ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അപ്പോൾ നിങ്ങൾ വ്യക്തമായ ഒരു എനർജി എടുത്തിട്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നറിഞ്ഞ് മുന്നോട്ട് മാറുകയാണ് വേണ്ടത്. അതാണ് വേണ്ടത്. ഞാനും അത്തരത്തിൽ ചെയ്തപ്പോഴാണ് എന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ വന്ന് പേഴ്സണൽ റീഡിംഗ് എടുക്കണമെന്നൊന്നല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ ഏറ്റവും കൂടുതൽ റെസനേറ്റ് ആകുന്നത് അവിടെ പോയിട്ടാണ് നിങ്ങൾ വീഡിയോസ് എടുക്കേണ്ടത്, റീഡിംഗ് എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഇത് കിട്ടും, അതിൽ നിന്ന് നിങ്ങൾക്കൊരു സൊല്യൂഷൻ കിട്ടും, മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ ഇതായിരുന്നു നമ്മളുടെ ചെറിയൊരു റീഡിങ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷൻ.